നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
ദേശീയ മനുഷ്യാവകാശ സമിതിയുടെ ഈ വർഷത്തെ അംഗത്വ പ്രചാരണത്തിന്റെ ഉദ്ഘാടനവും മനുഷ്യാവകാശ ബോധവൽക്കരണ പ്രഭാഷണവും ചർച്ചയും അംഗത്വ വിതരണവും സെപ്റ്റംബർ 22-ന് നടക്കും. രാവിലെ 11-ന് രാജപാളയത്തെ ശ്രീരംഗപാളയത്തുള്ള MS Institute of Fire and Safety PKK കോംപ്ലക്സിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനയുടെ തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റിക്ക് തദവസരത്തിൽ രൂപം കൊടുക്കും. ജനറൽ സെക്രട്ടറി കെ നന്ദകുമാർ, ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ, ട്രഷറർ ഉമാ രാമചന്ദ്രൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംരക്ഷിത മൃഗമാണ്.
അവരാ സ്റ്റേറ്റിന്റെ അവർക്ക് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ആനയെ വെടിവെച്ച് കൊല്ലാനുള്ള അവകാശമില്ല.
അപ്പൊ പോലീസ് കമ്മീഷണർ അവിടെ ഓർഡർ ഇട്ടിരിക്കുന്നത് തമിഴ്നാട്ടില് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ വാക്ക് വരുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ പാടില്ല, ആ സംഘടന ഉണ്ടെങ്കിൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ആനയെ ഗവൺമെന്റ് സംരക്ഷിത മൃഗമായി കണക്കാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഉത്സവങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന ആന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സംരക്ഷിക്കപ്പെടുന്നതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത് നിങ്ങളെ അവിടെയുള്ള സംഘടനയല്ല, ഇത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്.
അപ്പൊ സംരക്ഷിക്കപ്പെടുന്ന മൃഗമെന്ന നിലയിൽ അതിനെ നിയന്ത്രിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിയമമുണ്ടാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്, നിയമപരമായ സാധ്യതയുണ്ട്.
കടുവ നമ്മുടെ ദേശീയ മൃഗമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമപരിരക്ഷ കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമത്തിൽ ആവശ്യമായ ഭേദഗതി കൊണ്ടുവന്നെങ്കിൽ മാത്രമാണ് ഈ കാര്യത്തിൽ.
അതുകൊണ്ട് നമ്മൾ പരിപാടി നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് അവർക്ക് ഒരു ധൈര്യം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നമ്മൾ നടത്തുന്നത്. അവിടെ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമപരമായി നമ്മളതിനെ നേരിടും എന്നുകൂടി ഈ അവസരത്തിൽ ഇവിടെ സൂചിപ്പിക്കുക.
Right vision news, Vadakkanchery.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.